വെങ്ങോലയിൽ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടപ്പെട്ടു. സംഘർഷത്തെ തുടർന്ന് മാറ്റിവെച്ച അവിശ്വാസ പ്രമേയം വലിയ പോലീസ് കാവലിൽ വ്യാഴാഴ്ചയാണ് നടന്നത്. പതിനൊന്നിനെതിരെ പന്ത്രണ്ട് വോട്ടിന് അവിശ്വാസം പാസായി.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് ധന്യ ലജുവിനെതിരെയും വൈസ് പ്രസിഡന്റ് കെ എൻ രാമകൃഷ്ണനെതിരെയും യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ഇടതുപക്ഷത്തിന് ഇതോടെ വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നഷ്ടപ്പെടുകയും ചെയ്തു. പതിനൊന്നിനെതിരെ പന്ത്രണ്ട് വോട്ടിനാണ് ഇരു കൂട്ടർക്കുമെതിരെയുള്ള അവിശ്വാസ പ്രമേയങ്ങൾ വിജയിച്ചത്. ആകെ ഇരുപത്തിമൂന്ന് അംഗങ്ങളുള്ള ഇവിടെ എൽ ഡി എഫിന് പന്ത്രണ്ടും യു ഡി എഫിന് പതിനൊന്ന് എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ കക്ഷിനില. എന്നാൽ ഇടതുപക്ഷത്തിനൊപ്പമായിരുന്ന സ്വാതി റജികുമാർ യു ഡി എഫിലേക്ക് കൂറുമാറിയതാണ് അവിശ്വാസം പാസാകാൻ കാരണം. എസ് സി വനിതാ പ്രസിഡന്റ് സംവരണമായ ഇവിടെ രണ്ടര വർഷം കഴിയുമ്പോൾ സ്വാതി റജികുമാറിനെ പ്രസിഡന്റാക്കാമെന്ന് പറഞ്ഞാണ് ഇടതുപക്ഷം മത്സരിപ്പിച്ചത്. എന്നാൽ പറഞ്ഞ വാക്ക് സി പി എം പാലിക്കാത്തതാണ് ഇവർ കൂറുമാറാൻ കാരണം. കഴിഞ്ഞ ഇരുപത്തിയാറിന് അവിശ്വാസ പ്രമേയം വോട്ടിനെടുത്തപ്പോൾ ഭരണപക്ഷമായ സി പി എം അംഗങ്ങൾ സെക്രട്ടറിയിൽ നിന്ന് മിനിറ്റ്സ് തട്ടിയെടുത്തത് വളരെ വലിയ സംഘർഷങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതിനാൽ ഇത്തവണ കോടതി നിരീക്ഷണത്തിലും വലിയ പോലീസ് കാവലിലുമായിരുന്നു അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പ് നടന്നത്. വിജയത്തിൽ ആഹ്ലാദിച്ച് യു ഡി എഫ് നേതൃത്വം ആഹ്ലാദ പ്രകടനവും നടത്തി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് യു ഡി എഫിന് പന്ത്രണ്ടും എൽ ഡി എഫിന് പതിനൊന്ന് എന്ന കക്ഷിനിലയിൽ യു ഡി എഫ് ആയിരുന്നു ഇവിടെ ഭരണം നടത്തിയത്. എന്നാൽ യു ഡി എഫിന് എസ് സി വനിതയില്ലാത്തതിനാൽ എൽ ഡി എഫിലെ ധന്യ ലജു തന്നെ ഇവിടെ പ്രസിഡന്റായി. പിന്നീട് യു ഡി എഫിനെ പിന്തുണച്ചിരുന്ന ഒരു സ്വതന്ത്ര അംഗം എൽ ഡി എഫിനൊപ്പം ചേർന്നതോടുകൂടി ഭരണം എൽ ഡി എഫിന്റെ പക്ഷത്തേക്ക് മാറി. ഇതേ തുടർന്ന് നടന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഒപ്പം നിന്നിരുന്ന ഒരാൾ കൂറുമാറിയതും ഭരണം അവിശ്വാസ പ്രമേയത്തിലൂടെ യു ഡി എഫ് നേടിയെടുത്തതും. വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ കുത്തഴിഞ്ഞ ഭരണത്തിനുള്ള അറുതിയാണ് ഇതെന്നും യു ഡി എഫ് നേതാക്കൾ ഓർമ്മപ്പെടുത്തി.
ഇന്ന് ജനാധിപത്യത്തിൻ്റെയും വെങ്ങോലയിലെ ജനങ്ങളുടെയും വിജയമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. ഒട്ടേറെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഭരണസാന്നിധ്യം വഹിച്ച ഒരു പഞ്ചായത്താണ് വെങ്ങോല പഞ്ചായത്ത്. വികസന പ്രവർത്തനങ്ങളുടെ ഒരു തേരോട്ടം നടത്തിയ യു ഡി എഫിൻ്റെ അധ്യക്ഷന്മാരിരുന്ന ഒരു കസേരയിലാണ് ഇന്ന് അഴിമതി കൊണ്ടും ആറാട്ടാക്കിക്കൊണ്ട് പുറത്താക്കപ്പെട്ടതായിട്ടുള്ള എൽ ഡി എഫിൻ്റെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ധന്യ ലേജു കൈകാര്യം ചെയ്തിരിക്കുന്നത്. എസ് സി വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്കുള്ള ക്ഷേമവും ഉന്നമനവും ഘോര ഘോര പ്രസംഗിക്കുന്ന എൽ ഡി എഫ് പ്രസ്ഥാനം ഒരു വനിതാ സംവരണ എസ് സി വാർഡിൽ നിന്ന് വിജയിച്ച സ്വാതി റജികുമാറിനെ പാടെ തഴയപ്പെട്ടുകൊണ്ട് ഒരു ജനറൽ വിഭാഗത്തിൽ നിന്ന് ജയിക്കപ്പെട്ടതായിട്ടുള്ള ആളെയാണ് ഇവിടെ പ്രസിഡന്റായിട്ട് അവരോധിച്ചത്. ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ രണ്ടര വർഷം ധന്യ ലജുവിനും രണ്ടര വർഷം സ്വാതി റജികുമാർ എന്നുള്ള നിലയിൽ പാർട്ടിയുടെ നേതൃത്വമാണ് അവർക്ക് വാക്ക് കൊടുത്തത്. ഈ രണ്ടര വർഷത്തിന് ശേഷം ഏഴ് മാസക്കാലയളവിൽ ഏകദേശം പത്തോളം തവണ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള മധ്യസ്ഥകൾ വഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ വിമതന്മാരായിട്ടുള്ള മെമ്പർമാരുടെ ആ സാന്നിധ്യം കൊണ്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കസേര ഉറപ്പിക്കുന്നതിനായി എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള നേതൃത്വത്തെ അവഗണിച്ചുകൊണ്ടായിരുന്നു മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ പഞ്ചായത്തിൽ നടമാടിയത്.
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഉടനടി ഇലക്ഷൻ കമ്മീഷനും കോടതികൾക്കും കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പരാതികൾ നൽകുമെന്ന് എൽ ഡി എഫ് നേതൃത്വവും വ്യക്തമാക്കി. MetroNews, Perumbavoor.